നമുക്കൊപ്പം ശ്രീ ജോർജ് ജോസഫ് കൂടി ചേരുന്നു, retired S P. Shri George Joseph, പതിനഞ്ച് പേർക്കും വധശിക്ഷ വിധിച്ചിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ കൊലപാതകം എന്നൊരു പ്രയോഗം മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണെങ്കിലും ഇത്തരം കേസുകളിൽ ഇത്രയും അധികം പ്രതികളെ വധശിക്ഷയ്ക്ക്, അതും ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടവരെ അടക്കം വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് നടാടെയാണോ?
റയറസ്റ്റ് ഓഫ് റയർ കേസ് തന്നെ. പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ കൊടുത്താൽ ഒക്കില്ല. കാരണം അതിനകത്ത് പന്ത്രണ്ട് പേരും ഈ വീടിനകത്ത് കയറി വെട്ടിക്കൊല്ലാനായിട്ട് വെട്ടി മുഖം വെട്ടി വികൃതമാക്കിയതാണ്. മൂന്ന് പേര് വെളിയിൽ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കി അവരുടെ വീടിന്റെ വെളിയിൽ കാത്തു നിന്നു. അങ്ങനെയാണ് ആ പതിനഞ്ച് പേര്. അപ്പൊ അത് കൃത്യമാണ്, എല്ലാവർക്കും ഇയാളെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോട് തന്നെ വന്നു. അതിന് പിന്നെ എന്ത് ജീവദണ്ഡം കൊടുക്കാനാണ്? അതിനാണ് വധശിക്ഷ കൊടുത്തത്. ആ ജഡ്ജിയെ അഭിനന്ദിക്കാതിരിക്കാനല്ല, ഒരേപോലെ അവരെ കാണാൻ ഒക്കുള്ളൂ. അതായത് വളരെ ക്രൂഷ്യലായ ഒരു ജഡ്ജ്മെന്റ് തന്നെയാണ് ഇത്. കാരണം അത് ഹൈക്കോടതിയിൽ നിന്ന് ഊരിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയ വൈരാഗ്യം എന്ത് വരുത്തും? ഒരു മനുഷ്യനെ, ആ അഡ്വക്കേറ്റ് രഞ്ജിത്തിനെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി അവർ കൊല്ലാൻ ശ്രമിച്ചു, അവിടെ കണ്ടില്ല. പിന്നെ രാത്രി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അനുകൂലമായ സാഹചര്യമല്ല, വേറെ ആൾക്കാരുണ്ട്. പോലീസ് ഏറെ വെളുപ്പിനെ എഴുന്നേറ്റ് വരുമ്പം അത് കൊല്ലുകയാണ്. അതിന്റെ മോട്ടീവ് വളരെ ശക്തമല്ലേ? കോടതിക്ക് എന്ത് ചെയ്യാൻ ഒക്കും? അതുകൊണ്ട് ഇതിനകത്തുനിന്ന് ആരും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെളിയിൽ കാത്ത് നിന്നവരും അകത്ത് കയറി വെട്ടിയവരുമില്ല, ഒരേപോലെ കുറ്റക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ആ വധശിക്ഷ കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.